കഴിഞ്ഞ പ്രാവശ്യം BJP 1,85,000 vote പിടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം 2,40,000 വോട്ട് BJP പിടിക്കുകയാണെങ്കിൽ വേണുഗോപാൽ അവിടെ തോറ്റു.
KC Venugopal ജയിക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ട്.
അവർ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പലതും സംഭവിക്കും ഇവിടെ. അതാ ഇപ്പോൾ ആ ട്രെൻഡായിട്ട് അവരാ ഇപ്പോൾ ഇതായിട്ട് നിൽക്കുന്നത്.
BJPക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യം ഇവിടെ നടക്കത്തില്ല.
വോട്ട് ചെയ്യുമ്പോൾ മാത്രം എല്ലാവരും എല്ലാവരുടെ അടുത്തും വന്ന് സഹകരിക്കും, അത് ചെയ്യുക എന്നൊക്കെ പറയും. പക്ഷേ വോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല.
കഴിഞ്ഞ പ്രാവശ്യം അല്ലേ?
കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് ഞങ്ങൾ കണ്ടതാണ്. പിന്നെ ഇപ്പോൾ ഇതുവരെ ഇപ്പോൾ ഇലക്ഷൻ, അടുത്ത ഇലക്ഷനാണ് കാണുന്നത്.
വേണുഗോപാലിനാ മുൻതൂക്കം.
ശോഭാ സുരേന്ദ്രൻ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ മണ്ഡലത്തിലാണ്. KC Venugopal, MM Arif, Shobha Surendran മാറ്റുരയ്ക്കുന്ന അഭിമാന പോരാട്ടത്തിൻ്റെ മണ്ഡലത്തിൽ വോട്ടർമാരോട് നമുക്ക് ചോദിക്കാം, ഇവിടുത്തെ രാഷ്ട്രീയ വർത്തമാനങ്ങൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ പൾസ് എന്താണ്, ഇവിടുത്തെ ട്രെൻഡ് എന്താണ്, നമുക്ക് നോക്കാം.
മിക്കവാറും ശോഭാ സുരേന്ദ്രനെ ഇവിടെ ജയിക്കുള്ളൂ.
ശോഭാ സുരേന്ദ്രൻ ജയിക്കുന്നു,
അതാണ്.
KC Venugopal ജയിക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ട്.
ഓക്കെ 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 അത്
BJPക്ക് നല്ല ഇതുണ്ട്.
ആയി വരുന്നുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു ട്രെൻഡാണുള്ളത്. ഓക്കെ,
അവരൊക്കെ സ്ത്രീയല്ലേ?
ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രനും ഫേമസാ, KC വേണുഗോപാലും ഫേമസാ.
മറ്റേ പിന്നെ ഇവിടെ ഉള്ള ആള്.
ആരിഫ് ഈ നാട്ടുകാരനാണ്.
അതെ അതെ. ആരെടുക്കും ആലപ്പുഴ?
ആര് വേണമെങ്കിലും എടുക്കാം, ആർക്ക് വേണമെങ്കിലും കിട്ടാം, പറയാൻ പറ്റില്ല.
നല്ല മത്സരമാണ്. ആരിഫ് ജയിക്കാനാണ് സാധ്യത.
Sitting MP.
Sitting MP.
ആണ്.
ഇവിടുന്ന് അദ്ദേഹം പോയതല്ലേ, പോയി രാജസ്ഥാനിലും ഒക്കെ ആയിട്ട് കറങ്ങി കളിച്ച് നടക്കുമല്ലേ.
നമ്മളിപ്പോൾ കേന്ദ്രത്തിലാണ്.
കേന്ദ്രത്തിലാണ്. അവിടെ മിക്കവാറും അവിടെ എല്ലാം കുളിപ്പിച്ച് കിടത്തിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കും.
അപ്പൊ ആരിഫിന്റെ ഒപ്പമാണ്.
ആരിഫിനൊപ്പം.
KC Venugopal മുന്നിട്ട് നിൽക്കുന്നതെന്നാ എനിക്ക് തോന്നല്ലേ, നമുക്കറിയാൻ പറ്റത്തില്ല.
അദ്ദേഹം വീണ്ടും വന്നിട്ടുണ്ടല്ലോ.
വന്നിട്ടുണ്ട്. പുള്ളിക്കാരനെ കൂടുതൽ അഭിപ്രായങ്ങൾ കേൾക്കുന്നത്. ആരിഫിന്റെ അടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ മൂന്നും ഒന്നിനോടൊന്നായിട്ട് അതെ, അങ്ങനെ നടക്കുന്നത് ഇപ്പം നടക്കുന്നത്.
കട്ടയ്ക്ക് കട്ടയാ.
ഞങ്ങൾ ആരാന്നൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയുള്ളത്.
അതല്ലേ?
അതെ അതെ, സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്.
മൂന്നാളും ഒരേപോലെ നിൽക്കുകയാണ് ഇപ്പോൾ.
ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എങ്ങനെ ആരും കൊണ്ടുപോകുമെന്നും പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ,
അങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പം നിൽക്കുന്നത്.
എന്ത് സംഭവിക്കും ഇവിടെ?
എന്ത് സംഭവിക്കാനാ, ആര് കയറിയാലും കൈയിട്ട് വരും, അത്രേ.
നമുക്ക് സാധാരണക്കാർക്ക് മെച്ചമുള്ള ഭരണം വരണ്ടേ?
അത് വേണം. ആര് വന്നാലും എന്താ, വോട്ട് ചെയ്യുമ്പോൾ മാത്രം എല്ലാവരും എല്ലാവരുടെ അടുത്തും വന്ന് സഹകരിക്കും, അത് ചെയ്യുക എന്നൊക്കെ പറയും. പക്ഷേ വോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല.
എന്നാലും മനസ്സിലാരോ ഉണ്ടല്ലോ.
മനസ്സിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആരും ഇല്ല. കെ സി വേണുഗോപാലിന് കൊടുക്കണമെന്നാണ് ആഗ്രഹം.
പുള്ളി ജയിക്കും.
ആ, ജയിക്കുന്നൊരു വിശ്വാസം.
ഇപ്പൊ ട്രെൻഡെല്ലാം ആരിഫിനെ തന്നെ.
അതല്ലേ?
ഇനിയും ദൈവത്തിന്റെ ഇതുപോലെ ഇരിക്കും.
അതല്ലേ? ആ, ശോഭാ സുരേന്ദ്രൻ
കുറച്ച് വോട്ട് പിടിക്കും.
വോട്ട് പിടിക്കും.
അവർ നിന്നിടത്തെല്ലാം നല്ല രീതിയിൽ വോട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ, അവർ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പലതും സംഭവിക്കും ഇവിടെ. അതാ ഇപ്പോൾ ആ ട്രെൻഡായിട്ട് അവരാ ഇപ്പോൾ ഇതായിട്ട് നിൽക്കുന്നത്.
അവർ പിടിക്കുന്നതനുസരിച്ചാണ്.
അവർ പിടിക്കുന്ന പോലെ ഇരിക്കും. അവർ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പല മറിമായങ്ങളും നടക്കും ഇവിടെ. പിന്നെ കണ്ടറിയാം.
എന്താ അവിടുത്തെ ട്രെൻഡ്?
ഇവിടുത്തെ ട്രെൻഡ് കെ സി വേണുഗോപാൽ ബഹുഭൂരിപക്ഷത്തോട് ജയിക്കും.
ആ, അദ്ദേഹം കുറേ കാലത്തിന് ശേഷം വീണ്ടും തിരിച്ചു വരികയാണ്.
വീണ്ടും തിരിച്ചു വരികയാണ്.
എന്താ അവിടെ ഒന്നും ഇല്ലായിട്ടാണ് ഇങ്ങോട്ട് വന്ന്?
അല്ല, അവിടെ ഉണ്ട്. ഇപ്പം പാർട്ടി നിയോഗിച്ച് ആലപ്പുഴ നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കാനായിട്ട് അദ്ദേഹം വേണമെന്ന് വരികയാണ്. പാർട്ടി നേതൃത്വം എന്ത് പറയുന്നു അത് അദ്ദേഹം അനുസരിക്കും.
ഈ ആരിഫ് ചരിത്രത്തിൽ ആദ്യമായിട്ട് അവിടെ പിടിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം അല്ലേ?
ആരിഫിനെ കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് ഞങ്ങൾ കണ്ടതാണ്. പിന്നെ ഇപ്പോൾ ഇതുവരെ ഇപ്പോൾ election, അടുത്ത ഇലക്ഷനാണ് കാണുന്നത്.
അപ്പോൾ കെ സി വേണുഗോപാൽ തിരിച്ചു വരുന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ജയിക്കും, തീർച്ചയായിട്ടും.
ആര് ജയിച്ചാൽ നമുക്കൊന്നുമില്ല.
അതെ അതെ.
നമുക്കതിന് ഭയങ്കര ഓട്ടോ അല്ല, പ്രത്യേകിച്ച് നമുക്ക് വരുമാനം.
അത് വേണം വേണം. എന്നാലും മനസ്സിലാരും ഉണ്ടാവുമല്ലോ.
മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ആര് ജയിച്ചാൽ ഇത് തന്നെ നമ്മളെ പണി.
ആ, ഓക്കെ.
പിന്നെ MP Arif ഇവിടെ ജയിക്കത്തുള്ളൂ, ജയസാധ്യത. നമ്മൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെയും എല്ലാം കൊണ്ടും ഇതിനകത്ത് വരുന്നുണ്ട്.
ആ, കെ സി വേണുഗോപാൽ രണ്ടാമത് തിരിച്ചു വരവ് നടത്തിയത്.
കെ സി വേണുഗോപാൽ പിന്നെ രാജ്യസഭ MP ആണ്. രാജസ്ഥാനിൽ നിന്നുള്ള MLA-മാർ തിരഞ്ഞെടുത്തേക്കുന്നേ. ഇപ്പോൾ ഇവിടെ കെ സി വേണുഗോപാൽ പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ രാജ്യസഭാ അംഗത്വം രാജിവെക്കേണ്ടി വരും.
വേണം വേണം.
പറഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് വരും. തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ BJPക്ക് അവിടെ ഗുണം ചെയ്യത്തുള്ളൂ. BJPക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യം ഇവിടെ നടക്കത്തില്ല.
അവർക്കുള്ള ആരാ വോട്ട് കൊടുക്കുന്നത്? ഞങ്ങളൊക്കെ ജനിച്ചിട്ട് ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതായത് ഞാൻ 2000 പാർട്ടി മെമ്പർഷിപ്പ് എടുത്തതാണ് ഞാൻ. അപ്പം നമ്മൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ കമ്മ്യൂണിസ്റ്റിന് വേണ്ടിയാണ്. അത് തോക്കട്ടെ ജയിക്കട്ടെ, അതൊരു വിഷയമുള്ള കാര്യമല്ല.
വോട്ട് LDF.
100% നമ്മൾ ജയിക്കുന്നേ പറയത്തുള്ളൂ. മനസ്സിലായില്ലേ? BJP പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം BJP 1,85,000 vote പിടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം 2,40,000 വോട്ട് BJP പിടിക്കുകയാണെങ്കിൽ വേണുഗോപാൽ അവിടെ തോറ്റു പോകും. ആര് തന്നെ ജയിക്കും. പിടിക്കണം. പക്ഷേ BJP vote Congress വിൽക്കുകയും ചെയ്യും അവർ. അതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ആരിഫ് ജയിച്ചാലോ വേണുഗോപാൽ ജയിച്ചാലോ ശോഭസുന്ദരൻ ജയിച്ചാലോ വേറെ ആര് ജയിച്ചാലും ഞാൻ ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ. ഞാൻ സാധാരണക്കാരൻ, ഞാൻ ജോലിക്ക്, അവൻ ചായ ഒഴിച്ചേ പറ്റത്തുള്ളൂ, ഞാൻ വണ്ടി ഓടിച്ചേ പറ്റത്തുള്ളൂ.
അവര് അവരെ ജോലിക്ക് പോകണം.
അവര് അവരെ ജോലിക്ക് പോയാലും എന്നെ കൈയിട്ട് വരാമല്ലോ. അത് ഏത് പാർട്ടിക്കാരനും കൈവിട്ട് വരും, അത് വേറെ മൈൻഡ്. നമ്മൾ വ്യക്തിത്വമാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. കാരണം പറഞ്ഞാൽ എൻ്റെ മരുമകൻ പാർട്ടിക്കാരനാ, എൻ്റെ മോള് പാർട്ടിക്കാരിയാ, ഇതെല്ലാം നമുക്ക് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസമുണ്ട്. 2000 അല്ലാണ്ട് ഇപ്പൊ 25 വർഷം കൊണ്ട് ഞാൻ പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം പറഞ്ഞാൽ നമ്മൾ പൊതുവായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ശരി, നമ്മുടെ ഉള്ളിൽ എവിടെ പോയി പിടിക്കണം വോട്ടുകളെന്ന് നമുക്ക് ഉദ്ദേശമുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിൽ ആരിഫെ ജയിക്കാൻ 99% ഉറപ്പിച്ചേക്കാണ്.
ഓക്കെ.
ആ, ഇപ്പോൾ സിറ്റിംഗ് MP.
Sitting MP ജയിക്കും.
ആ ആ
അതാണ് ട്രെൻഡ്. അല്ല, പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം അത് അവർ BJP പോകുന്നവർക്ക് ആരെങ്കിലും വോട്ട് കൊടുക്കും?
ഇല്ല ഇല്ല, ആ അത് ശരിയാ.
ആരും കൊടുക്കത്തില്ല. ഞാൻ പോലും കൊടുക്കാൻ നിൽക്കത്തില്ല.
രാവിലെ കോൺഗ്രസും വൈകിട്ട് BJP.
ആ ആ ആ
കൊടുക്കാൻ പറ്റൂ? കൊടുക്കത്തില്ല.
ഏത് പാർട്ടിക്ക് കൊടുത്താലും നല്ല ഭരണക്കാരായിരിക്കണം.
നല്ല ഭൂരിപക്ഷം രണ്ടു കൂട്ടർക്കും കാണുന്നത്.
വേണുഗോപാലിനാ മുൻതൂക്കം.
മുൻതൂക്കം. ആ, പഴയ MP ആണ്, വീണ്ടും വന്നതാണ്.
ആള് മിടുക്കനാള്.
ആ ആ
എല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്യുന്നത് ഒരുപാട്.
ജയിക്കും. ഓക്കെ.
100%, 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്.
Okay okay.
എല്ലായിടത്തും സെയിം പാറ്റേൺ തന്നെയല്ലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ട്രെൻഡൊന്നും ഇല്ലല്ലോ, അത് ഒരേപോലൊക്കെ തന്നെ, വ്യത്യാസമായിട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ എവിടെയും വ്യത്യാസമായിട്ടൊന്നുമില്ല.
ഓക്കെ.
രാഷ്ട്രീയമാണെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും അവരുടെ ചിന്തകളാണെങ്കിലും എന്താണെങ്കിലും എല്ലാവരും ഒരേപോലെ തന്നെ.
ശോഭാ സുരേന്ദ്രൻ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
ആ ആ ആ
ആരാണെന്ന് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അങ്ങനെ ട്രെൻഡ് ഉണ്ടല്ലേ?
അങ്ങനൊരു ഞങ്ങളുടെ സ്ഥലത്ത് അങ്ങനെ ഒരു ട്രെൻഡ് കാണും.
ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ കേട്ടത് ആലപ്പുഴ മണ്ഡലത്തെ വോട്ടർമാരുടെ അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ടാവാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു മണ്ഡലത്തെ വിശേഷങ്ങളും വാർത്തകളും അഭിപ്രായങ്ങളുമായി വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.